എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു carrot egg rice തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു അര കപ്പ് ക്യാരറ്റാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേറ്ററിൻ്റെ ആ വലിയ ദ്വാരമുള്ള ഭാഗത്ത് വെച്ചിട്ട് വേണം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വെന്തുടയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ് ചേർക്കുന്നത്. ഈ മുട്ട ചേർത്തിട്ട് ഒരല്പം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചിക്കി വറുത്തെടുക്കണം. അപ്പോൾ മുട്ട നല്ലതുപോലെ കുക്ക് ചെയ്തെടുത്ത ശേഷം വേണം ക്യാരറ്റുമായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ചിക്കി വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോൾ ക്യാരറ്റും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന 2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോണാ മസൂരി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം ബാസ്മതി റൈസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ചൂടോടുകൂടി ചോറ് ചേർക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ തലേ ദിവസം തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ക്യാരറ്റ് എഗ് റൈസൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് എഗ് റൈസ് റെഡിയാകും. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.